ഈ താക്കോലമ്മ പിടിച്ചേ, സന്തോഷത്തോടെ ഇത് തുറന്ന് കയറണം.
ഏഴ് വർഷം കൊണ്ട് ഞങ്ങളിതിനകത്ത് കിടക്കുക.
ഇതൊക്കെ നിങ്ങൾ നോക്കിക്കോണം. തൂണൊടിഞ്ഞ് എപ്പം വേണമെങ്കിലും താഴോട്ട് വീഴ. മഴ വന്നാൽ അല്ലെങ്കിൽ കാറ്റ് വന്നാൽ പേടിച്ച് ഓടുക പുറത്തേക്ക്. ഈ മേലാത്ത ചേച്ചി എങ്ങോട്ട് ഓടും? ചേട്ടൻ എങ്ങനെയെങ്കിലും ഓടാന്ന് വെച്ചു ഈ മേലാത്ത ചേച്ചി എങ്ങനെ ഓടും? പലരോടും അഭ്യർത്ഥിച്ചു, പലരോടും ചോദിച്ചു, ഒരാൾ പോലും മൈൻഡ് ചെയ്യുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ അച്ചായൻ വന്ന് ചെയ്യുമ്പം നമുക്ക് എന്ത് സന്തോഷമല്ലേ? നമുക്ക് ചെയ്യണ്ടേ? ചെയ്യണം. ഇവരെ ഈ കൂരക്കരയിൽ നിർത്താൻ പറ്റുമോ? ഇല്ല, പറ്റില്ല. നമുക്ക് ചെയ്തേ പറ്റൂ. നമ്മൾ പാലുകാച്ചൽ നടക്കുവാണ് ഇവിടെ. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് എന്ത് സന്തോഷമുണ്ടല്ലേ അമ്മേ? ചേട്ടാ, ഇപ്പം ഈ അമ്മയെ എടുത്തോണ്ട് എവിടെ പോയതാ?
ഞാനും ബാത്റൂമിൽ പോയി.
ബാത്റൂമിൽ പോയതാ. എന്നാ പറ്റിയ അമ്മച്ചി?
ഏഴ് വർഷം കൊണ്ട് ഞങ്ങളിതിനകത്ത് കിടക്കുക.
ഉം ഉം
മോക്ക് പോലും ഇരുപത് വയസ്സുള്ള കുഞ്ഞുണ്ട്.
ഉം
ഇതിനകത്ത് സേഫല്ല. പിന്നെ താഴെയെല്ലാം ആൺപിള്ളേരൊക്കെ ആയത് കാരണം അവൾ കണ്ണൂർ പോയി നിൽക്കുക.
ഉം. ഈ ശരിക്കും പറഞ്ഞാൽ ഇതൊരു വീടെന്നൊന്നും പറയത്തില്ലോ. കിടക്കുന്ന എങ്ങനെയാന്ന് പോലും ചോദിച്ചാൽ സത്യം പറഞ്ഞ സങ്കടം വരും. കാരണം വെള്ളം വീണാ നനയും. ഇതൊക്കെ നിങ്ങൾ നോക്കിക്കോണം. തൂണൊടിഞ്ഞ് എപ്പം വേണമെങ്കിലും താഴോട്ട് വീഴ. ഓ കഷ്ടം. ഇതാണ് കഞ്ഞി. ഇവർ കുടിച്ച് ജീവിക്കുന്ന ഈ കഞ്ഞി കുടിച്ചാണ് ഇവർ ജീവിക്കുന്നത്. അത് ഇന്നത്തെ അല്ല.
ഇതാ ഞങ്ങളുടെ ബാത്റൂം.
ഓ, ഇതാണ് ബാത്റൂമിൻ്റെ അവസ്ഥ.
ആ
ഇതെങ്ങനെ നിങ്ങൾ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ മറ പോലും ഇല്ലാതെ
അതുകൊണ്ടാണ് മോളെ പോലും ഇവിടെ നിർത്താതെ ഞങ്ങൾ കണ്ണ കണ്ണൂരൊക്കെ നിൽക്കുന്നത്.
മോളെ പോലും
കാരണം ഒരു സുരക്ഷിത എന്ന് പറയുന്നതില്ല. ഇരുപത് വയസ്സായില്ലേ കുഞ്ഞിനെ അങ്ങ് വിശ്വസിച്ച് നമ്മൾ നിർത്തിയിട്ട് പോകും, അങ്ങോട്ട് പോകും.
മാറും ചേട്ടാ. ആ കൊച്ചിനെ നമ്മളിവിടെ കൊണ്ടുവരും. നിങ്ങളുടെ ആഗ്രഹമല്ലേ ഒരു പെൺകൊച്ച് നിങ്ങളുടെ കൂടെ നിൽക്കണമെന്ന്?
ആണ് ആന്നാന്ന്
അച്ഛൻ്റെ അമ്മയുടെ ആഗ്രഹമല്ലേ? അത് സാധിക്കേണ്ട ആരുടെ കടമയാ? എൻ്റെ കടമയാണ്, അച്ഛൻ്റെ കടമയാണ്.
ആണ്.
ആരൊക്കെ സഹായിക്കാനുണ്ടെന്ന് എനിക്കറിയില്ല. എനിക്ക് അതിനൊന്നേ അറിയണ്ടുള്ളൂ, ഞാൻ സഹായിക്കും. ഈ ജനങ്ങളുടെ പ്രാർത്ഥന ഉണ്ട്. അതുപോലെ അച്ചായ,
ഞങ്ങൾ പേടിച്ചതിനകത്തിരിക്കുന്നു. പിന്നെ ചിലപ്പോൾ ഇറങ്ങി അങ്ങോട്ടൊക്കെ ഓടിപ്പോയാലോ എന്ന് ആലോചിക്കും. കാരണം ഇതെല്ലാം കൂടെ പിഴുത് മണ്ടയ്ക്ക് വീണാലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ പല ആൾക്കാരുടെയും മുമ്പിൽ ഞങ്ങൾ ചെന്ന് കിടന്ന് യാചിച്ച് ഒരു വീടിന് വേണ്ടി ആരും സഹായിക്കുന്നില്ല.
സഹായിക്കാനില്ല.
ഇവർക്ക് ഈ കുടിലിൽ പേടിച്ച്, ചേട്ടൻ പറയുന്നത് നിങ്ങൾക്കറിയാം, മഴ വന്നാൽ അല്ലെങ്കിൽ കാറ്റ് വന്നാൽ പേടിച്ച് ഓടുക പുറത്തേക്ക്. ഈ മേലാത്ത ചേച്ചി എങ്ങോട്ട് ഓടും? ചേട്ടൻ എങ്ങനെയെങ്കിലും ഓടാന്ന് വെച്ചു ഈ മേലാത്ത ചേച്ചി എങ്ങനെ ഓടും? പലരോടും അഭ്യർത്ഥിച്ചു, പലരോടും ചോദിച്ചു, ഒരാൾ പോലും മൈൻഡ് ചെയ്യുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ അച്ചായൻ വന്ന് ചെയ്യുമ്പം നമുക്ക് എന്ത് സന്തോഷമല്ലേ? നമുക്ക് ചെയ്യണ്ടേ? ചെയ്യണം. ഇവരെ ഈ കൂരക്കരയിൽ നിർത്താൻ പറ്റുമോ? ഇല്ല, പറ്റില്ല. നമുക്ക് ചെയ്തേ പറ്റൂ. ഇനി അടുത്ത പ്രാവശ്യം കാണുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
രാത്രിയിലെ
ഇതൊടിഞ്ഞ്
രാത്രി ഇത് ഒടിഞ്ഞ് വീണോ?
കാറ്റിന് ഒടിഞ്ഞു.
ആ
ആ, ഒടിഞ്ഞു വീണു.
ഇഷ്യൂ എന്തെങ്കിലും പറ്റുമോ? ഇല്ലല്ലോ.
ഇല്ല, കുഴപ്പമില്ല. ഈ ഇലയെ ചാരി വെച്ചിരിക്കുക.
നമുക്ക് പുതിയ വീട്ടിലേക്ക് പോവാം. വാ.
പാ പാ പാ
അച്ചായൻ പറഞ്ഞ വാക്ക് പാലിച്ചു. ഈ താക്കോല് തരട്ടെ?
ഉം.
ഏ ഈ വീട് പണി തീർന്നപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനാണ്. ഈ താക്കോലമ്മ പിടിച്ചേ, സന്തോഷത്തോടെ ഇത് തുറന്ന് കയറണം. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് കയറിയില്ല അമ്മേ?
ഉം.
ഏറ്റവും കൂടുതൽ സന്തോഷം നിങ്ങൾക്ക് എന്താ?
ആന്ന്.
നിങ്ങൾക്ക് ഒരാഗ്രഹം ഉണ്ടായിരുന്നു മോള് വേറൊരു സ്ഥലത്ത് പോയി നിൽക്കുമായിരുന്നെന്ന് അല്ലേ?
ആന്ന്.
വീടില്ലാത്തതുകൊണ്ടല്ലേ മോള് പോയി നിന്നത്, ബാത്റൂം സൗകര്യം പോലും ഇല്ലാത്തതുകൊണ്ട്. ഇപ്പം നിങ്ങൾക്ക് എല്ലാം ആയില്ലേ? ഇനി മോള് നിങ്ങളുടെ കൂടെ നിൽക്കാൻ മേലേ? മോളെയും കൂട്ടി നമ്മൾ ഈ വീട്ടിലേക്ക് കയറുക കേട്ടോ. ബാ, പാലുകാച്ചൽ നടക്കുവാണ് ഇവിടെ. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് എന്ത് സന്തോഷമുണ്ടല്ലേ? ഇന്ന് നമ്മൾ മുപ്പതാമത്തെ വീടാണ് ഈ പണിതിരിക്കുന്നത്. ഈ വീട്ടിൽ കയറി ഇവരെ പാർപ്പിച്ചപ്പോൾ നമുക്ക് വളരെ സന്തോഷമുണ്ട്.
വളരെയധികം സന്തോഷം.
എന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചേ. കണ്ടോ, ഇവരുടെ പ്രാർത്ഥന ഇവരുടെ സ്നേഹം പോലെ നമുക്ക് എത്ര എന്തൊക്കെ ഉണ്ടാക്കിയാലും എന്തൊക്കെ സമ്പാദിച്ചാലും ഈ പ്രാർത്ഥന കിട്ടുമോ? ഈ സ്നേഹം കിട്ടുമോ? നിങ്ങളുടെ പ്രാർത്ഥന സ്നേഹവും കിട്ടുമോ? ഒരിക്കലും കിട്ടില്ല. നിങ്ങൾക്കറിയായിരിക്കും, നമ്മൾ ഇതിനു മുമ്പ് കണ്ട വീഡിയോ കണ്ടിട്ടുണ്ട്, ഈ ചേട്ടൻ ആ ചേച്ചിയെ കൊണ്ട് ബാത്റൂമിൽ പോകാൻ വേണ്ടി ഈ മല ഇറങ്ങി പോകുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അന്ന് എൻ്റെ ഒരു വാശിയായിരുന്നു ഇവർക്ക് വീടിൻ്റെ അകത്ത് തന്നെ ഒരു ബാത്റൂം പണിത് കൊടുക്കണമെന്ന്. ഏതായാലും ദൈവത്തിൻ്റെ അനുഗ്രഹത്തെ നമ്മൾ വീടിൻ്റെ അകത്ത് തന്നെ ഇവർക്കൊരു ബാത്റൂം പണിത് കൊടുത്തിരിക്കുന്നു. ഒരു വീട്, അതായത് ഇവർ ഷെഡ് മതി എന്ന് പറഞ്ഞവർക്ക് ഒരു വാർക്ക വീട് പണിത് കൊടുത്തിരിക്കുന്നു. ഭക്ഷണ സാധനങ്ങളെല്ലാം കൊടുത്തു. ഇനി ഒത്തിരി ഇവരുടെ ചെലവിനുള്ള കാശും കൂടെ കൊടുക്കുകയാണ്. അതായത് അച്ചായൻ പിടിച്ച ചേട്ടാ, അച്ചായൻ വീട് പണിത് പോവുക എന്നുള്ളതല്ല, ഇവരെ സംരക്ഷിച്ചിട്ട് പോവുക എന്നുള്ളത്, ഇവർക്ക് വേണ്ടതെല്ലാം ചെയ്തിട്ട് പോവുക എന്നുള്ളതാണ് അച്ചായൻ ചെയ്യുന്നത്. പരിഹസിക്കുന്നവരോട്, എന്നെ കുറ്റപ്പെടുത്തുന്നവരോട് ഒറ്റ വാക്ക്, ഇത് നിങ്ങൾ കണ്ണ് നിറഞ്ഞ് കാണുക. കുറ്റം പറയാനും എന്നെ പരിഹസിക്കാനും വാ പൊളിക്കാൻ മാത്രമേ അറിയുള്ളെങ്കിൽ മിണ്ടാതിരിക്കുക. അച്ചായൻ ചെയ്തോളാം. ഇനിയും പോകാനുണ്ട് ഒത്തിരി കുടുംബങ്ങൾ തേടി. ഈശ്വരൻ മുന്നിലുണ്ട്, ജനങ്ങൾ പിന്നിലുണ്ട്. എനിക്ക് എന്തിനു പേടിക്കണം? ദൈവത്വം കൽപ്പന പോലെ ഞാൻ ചെയ്യുന്നു. ഇനിയും മുന്നോട്ട് പോകും, കുതിക്കും. കേരളത്തിൽ എത്ര വീടുകളുണ്ട് അച്ചായൻ പോയി ചെയ്യും. ആരെ പേടിയില്ല, ആരെ ഭയമില്ല. കാരണം എന്നെ നയിക്കുന്നത് എൻ്റെ ദൈവമാണ്, പിന്നെ എന്നെ സ്നേഹിക്കുന്ന ജനങ്ങളും. ഓക്കെ, ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് വരുന്നതാണ് വരെ ബൈ ബൈ. അച്ചായൻസ് ഗോൾഡ്. ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർക്കിച്ചൻ.